ശ്രീമതി ടി ബി മിനി, ഇതാകെ ഒരു ആശയക്കുഴപ്പം മലയാള സിനിമാ രംഗത്തുള്ളതുപോലെ തോന്നുകയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഈ ചർച്ചകൾ നടക്കുന്ന ഈ സമയത്ത്. പക്ഷേ ഞാൻ ഫെഫ്കയുടെ ആ റിപ്പോർട്ട് വായിച്ചിരുന്നു. അതെനിക്ക് തോന്നുന്നു താങ്കൾക്കും അത് പോസിറ്റീവായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ അതിനകത്ത് തുടക്കത്തിലൊരു പരാമർശമുണ്ട്. അന്ന് വാർത്താ സമ്മേളനം നടത്തുവാൻ ആഗ്രഹിച്ചിരുന്നു ഫെഫ്ക അമ്മയുമായും പ്രൊഡ്യൂസർ അസോസിയേഷനുമായും യോജിച്ച്, പക്ഷേ വാർത്താ സമ്മേളനത്തിൽ തയ്യാറാകാതെ വന്നത് അമ്മയാണ്. അങ്ങനെ ഒരു പരാമർശമുണ്ടല്ലോ തുടക്കത്തിലല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ആശയക്കുഴപ്പം മുഴുവൻ ഈ അഭിനേതാക്കളുടെ സംഘടനയ്ക്കാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പൊ നമ്മള് വലിയ വിമർശനം നേരിട്ട ഒരു സംഘടനയാണ് ഫെഫ്ക. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലിപ്പോ ആഷിഖ് കപൂറിനെ പോലുള്ള ആളുകൾ ഫെഫ്കയുടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനത്തിനെ അവരുടെ സംഘടനയ്ക്കുള്ളിൽ നിന്ന് വിമർശിച്ച്, പുറത്തു വന്ന് വിമർശിച്ച്, കൃത്യമായിട്ടുള്ള പല പ്രശ്നങ്ങളും ചോദ്യം ചെയ്യലുകളും ഫെഫ്കയ്ക്കെതിരായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു റിപ്പോർട്ട് വന്നു, അവരതിനെ പഠിച്ച് ഇത്ര നാളായി അതിൽ കൃത്യമായിട്ടുള്ള അവലോ അവലോകനം നടത്തി. കാരണം ഞാൻ മനസ്സിലാക്കിയത് നടീനടന്മാരുടെ സംഘടനയാണ് എ എം എം എ എന്ന് പറയുന്നത്. അതേസമയം ഈ സിനിമ എന്ന് പറയുന്നത് നടീനടന്മാരുടെ മാത്രമല്ലല്ലോ, അതിലുള്ള അനുബന്ധ മേഖലയിൽ നിൽക്കുന്ന തൊഴിലാളികളുടെ മുഴുവൻ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ട്രേഡ് യൂണിയനുകളുണ്ട്, അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ട്രേഡ് യൂണിയൻ ഉണ്ട്. അതൊക്കെ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഫെഫ്കയിലാണ്. ആ നിലയിൽ ഒരു സിനിമ എടുക്കുന്നതിനും ആ സിനിമയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും വലിയ ഉത്തരവാദിത്തം അവിടുത്തെ തൊഴിലിടം എന്ന നിലയിൽ, തൊഴിലാളികൾ എന്ന നിലയിൽ ഫെഫ്കയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫെഫ്ക വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടാണെങ്കിൽ പോലും അവരുടെ ജനാധിപത്യപരമായിട്ടുള്ള പ്രോസസ്സിലൂടെ, അവരുടെ സംഘടനാ സ്ട്രക്ചറുകളിലൂടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരി പരിഗണിച്ച് ഒരു അവലോകന റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ആ അവലോകന റിപ്പോർട്ടിൽ അവർ പറയുന്നത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സിനിമാ മേഖലയിലെ സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ട് എന്നാണ് അവർ സമ്മതിക്കുകയാണ്. അത് മാത്രമല്ല, ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, പ്രാഥമിക സൗകര്യങ്ങൾക്കുള്ള ഇടവില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഹേമ കമ്മിറ്റി മുൻപാകെ ഈ എഫ് എഫ് കെയുടെ പല ആളുകളും പോയി സംസാരിച്ചില്ല എങ്കിലും ഡബ്ല്യു സി സി മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ടവരോ അല്ലാത്തവരുമായിട്ടുള്ള സിനിമയിലുള്ള ആളുകൾ വന്ന് ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പറഞ്ഞ കാര്യങ്ങൾ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ഫെഫ്ക അഭിസംബോധന ചെയ്യുക ചെയ്തത്. അതാണ് ഞാൻ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നത്. അതേസമയം എ എം എം എ എന്ന് പറഞ്ഞ സംഘടന എന്താ ചെയ്തത്? അങ്ങേയറ്റം നിരുത്തരവാദിത്തപരം. എന്തുണ്ടായി അവിടെ?
ശരി, അവരുടെ ജനറൽ സെക്രട്ടറിക്കെതിരെ ഒരു സെക്ഷൽ ആരോപണം വന്നു. ആ വഴിക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ട് ഈ നടീനടന്മാരെ മുഴുവൻ, ആ മെമ്പർമാരെ മുഴുവൻ അനാഥരാക്കി ഒന്നും പറയാതെ ഇവരെല്ലാവരും പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് സ്വാഭാവികമായും അതിൽ നിൽക്കുന്ന ആളുകൾക്ക് മറ്റൊരു താവളം തേടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിന് ഫെഫ്കനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഫെഫ്ക സുസംഘടിതമായി പോകുമ്പോൾ മറ്റുള്ള ആളുകൾ അഴഞ്ഞും ഉത്തരവാദിത്തമില്ലാതെയും പോകുന്നത് ഒരു വിഷയമായി മാറും. കാരണം ഈ അങ്ങേറ്റത് അനിശ്ചിതത്വം ഉണ്ടായി എ എം എം എന്ന് പറഞ്ഞ സംഘടനയിൽ. ഇപ്പോഴും ആ അനിശ്ചിതത്വത്തിന് ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. എവിടെ പോകുന്നു, എവിടെ കിടക്കുന്നു? ഇപ്പൊ അവർ പറയുന്നുണ്ട് ഈ കൈനീട്ടം എന്ന് പറയുന്ന പെൻഷൻ പദ്ധതി അത് തന്നെ ഈ അഡ്ഹോക്ക് കമ്മിറ്റി ആയിട്ട് ഇവർ നിലനിൽക്കും എന്ന് പറയുമ്പോഴും അതിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ആക്റ്റീവല്ല. ഈ ഒരു അവസ്ഥ എന്തുകൊണ്ട് സംഭവിച്ചു? ആ നിലയിൽ നോക്കുമ്പോൾ ഫെഫ്ക കാണിച്ചത് അതിന്റെ ഒരു സംഘടിതമായ ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലയിൽ അത് കാണിച്ച ഉത്തരവാദിത്തെ ഈ സൊസൈറ്റി കാണാതെ പോകുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾ, അതായത് ഹേമ കമ്മിറ്റി ഉണ്ടായി, അതിന്റെ പുറത്തു വന്നു, അതിന്റെ ചർച്ചകളുണ്ടായി, ഡബ്ല്യു സി സി കുറെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു, ഇപ്പൊ ഫെഫ്ക കുറെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. സർക്കാരാണെങ്കിലോ ഈ വിഷയത്തിൽ അനിശ്ചിതത്തിൽ തുടരുകയാണ്. സർക്കാർ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, എപ്പോൾ എങ്ങനെ ഇത് അവര് നിലപാടെടുക്കും.
ഒരു കാര്യം, ഈ ഫെഫ്ക അല്ലല്ല ഫെഫ്ക പക്ഷേ ഈ ഡബ്ല്യു സി സിയുടെ കാര്യത്തിൽ അല്ലല്ല, ഈ ഹേമ കമ്മിറ്റിയിൽ നിന്നും വന്ന ചില പരാമർശങ്ങളിലെങ്കിലും ഫെഫ്ക എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഇനി
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് തൊഴിലവസരം ഇല്ല, അവരുടെ തൊഴിലവസരം തടയുന്നു എന്നുള്ള ഹേമ കമ്മിറ്റിയിലെ ആ പരാമർശത്തിന് ഈ ഫെഫ്ക സ്വന്തം റിപ്പോർട്ട് തയ്യാറാക്കി പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ഉദാഹരണത്തിന് നടി പാർവതി തിരുവോത്തിന്റെ കാര്യം, ഈ ഡബ്ല്യു സി സിയിൽ അവർ അംഗമാകുന്നതിന് മുൻപ് പതിനൊന്ന് സിനിമകളിൽ അഭിനയിച്ചു, അതിനുശേഷവും അത്രയും സിനിമകളിൽ അഭിനയിച്ചു. പിന്നെ ഈ ഫെഫ്കയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹികളുടെ സിനിമയിൽ പോലും പാർവതി തിരുവോത്തിന് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റാണ് വന്നിരിക്കുന്നത് ഹേമ കമ്മിറ്റിയിൽ എന്നാണ്. റിമ കല്ലിങ്കലിന്റെ കാര്യത്തിലും അത് തന്നെയാണ് പറയുന്നത്. ഈ ഹേമ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഈ പരാമർശങ്ങൾ തെറ്റാണ്, ഡബ്ല്യു സി സിയിലെ ഒരംഗത്തിനും അങ്ങനെ തൊഴിലവസരം നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന്.
അതുപോലെ തന്നെ വിധു വിൻസെന്റിന്റെ കാര്യം പറയുന്നുണ്ട്. വിധു വിൻസെന്റിന്റെ കാര്യം പറയുന്നുണ്ട്. അതൊക്കെ ഇൻഡിവിജ്വൽ ഇഷ്യൂസ് ആണ്. ഞാൻ പറഞ്ഞ ഇവര് തൊഴിൽ നിഷേധിച്ചോ അല്ലെങ്കിൽ തൊഴിലിനുള്ള അവസരങ്ങൾ കൊടുത്തോ ആ വിഷയങ്ങൾ നമ്മൾക്ക് വസ്തുതാപരമായി അറിയുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഞാനതിൽ കണ്ടത് ഈ സിനിമ എന്ന് പറയുന്നത് നടീനടന്മാരുടെ മാത്രമല്ല എന്നും അനുബന്ധ തൊഴിലാളികളുടെ കൂടിയാണെന്നും ആ അനുബന്ധ തൊഴിലാളികൾ നേരിടുന്ന വലിയ പ്രശ്നം അതിൽ ഹേമ കമ്മിറ്റിയിൽ മഞ്ജുഷ ശ്രദ്ധിച്ചിട്ട് കാണും, ഈ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ സ്ത്രീകൾ ഒന്ന് മൂത്രം ഒഴിക്കാനായിട്ട് അവർക്ക് കഴിയാതെ കാടുകളിൽ കാടിന്റെ മരത്തിന്റെ ചോട്ടില് പിന്നെ തുണി വിരിച്ച് അല്ല തുണി കൊണ്ട് മറയുണ്ടാക്കി അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ പറഞ്ഞിട്ടുണ്ട്. ഇത് അത്തരം വിഷയങ്ങൾ കുടി വെള്ളം കുടിക്കാതെ മണിക്കൂറുകളോളം ഈ സ്ത്രീകൾ അവിടെ ഇരിക്കുന്ന ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ചെറിയ വിഷയങ്ങളല്ല. അവരതോടൊപ്പം പറഞ്ഞൊരു കാര്യം, അങ്ങനെ ഈ തുണിയൊക്കെ മറച്ച് അവര് തുണി മാറുന്ന സമയത്ത് ഏതെങ്കിലും ആളുകൾ ക്യാമറ വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ സംബന്ധിച്ച് ജീവിച്ചിരുന്നിട്ട് കാണാത്ത കാര്യമില്ലാത്ത നിലയിലേക്ക് അവർ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്ക് പോകുന്ന വിഷയങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന ഫെഫ്കയെ സംബന്ധിച്ച് അത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റീവായി മാത്രം കാണേണ്ടതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്കിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? ഇത് ഇതിനൊരു തീരുമാനങ്ങൾ ഉണ്ടാകണ്ടേ?
ഇല്ല, പോരെ, ശരിയാണ്, അതൊരു പോസിറ്റീവായ നീക്കമാണ്.
ഇതിനൊരു കൺസ്ട്രക്ഷൻ ഉണ്ടാവണ്ടേ?
നേരത്തെ ഫെഫ്ക പ്രതികരിക്കാൻ വൈകിയല്ലോ എന്നൊക്കെ പറയുമ്പോഴും അവരത് ഇത്ര ഈ ഒരു പഠി പഠിച്ച് ഇത്രയും കാര്യങ്ങൾ അവതരിപ്പിക്കാനെങ്കിലും അവർ ശ്രമിച്ചു.
ഇനിയെങ്കിലും.
പക്ഷെ താങ്കൾ പറഞ്ഞ പോലെ അമ്മയുടെ കാര്യമാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ട് നിൽക്കുന്നത്.